അന്താരാഷ്ട്ര ഗ്ലൂക്കോമ വാരാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്നു. Block panchayat president V K Haskar ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ജീവിത രീതികളിൽ ഒരുപാട് മാറ്റങ്ങൾ ഇനിയും നമ്മൾ വരുത്തിയിട്ടില്ലെങ്കിൽ ഇതേപോലെയുള്ള പല അസുഖങ്ങൾക്കും കാരണമാകുന്നത് നമ്മുടെ ഭക്ഷണ രീതികളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമ്മൾ ആദ്യം ശ്രദ്ധിക്കണം. അതിന്റെ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളെ ഉപദേശിക്കാൻ ഞാനും റെഡി ആളൊന്നുമല്ല. ഞാനൊന്നും വീട്ടിൽ നിന്ന് ആകെ രാവിലെ മാത്രം ഭക്ഷണം കഴിക്കാറ്, ഏഹ് സമയം കിട്ടാറില്ല. അല്ലാത്തൊക്കെ പുറത്തുനിന്ന് നമ്മൾ ഫാസ്റ്റ് ഫുഡ് മറ്റു കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മളെല്ലാവരും ജീവിത രീതിയിൽ ശ്രദ്ധിക്കുന്നതോടുകൂടി തന്നെ ഇത്തരത്തിലുള്ള ഇപ്പോൾ കണ്ണായാലും നമ്മുടെ ചെവിയായാലും മറ്റു കാര്യങ്ങളായാലും ഒക്കെ അതിലൊക്കെ ഒരു മാറ്റം വരുത്താനും നല്ല രീതിയിലുള്ള ഒരു ആരോഗ്യമുള്ള ഒരു ശരീരം നമുക്ക് കൊ- പിന്നെ ഏഹ് എന്താ പറയുക, നിലനിർത്തി കൊണ്ടുപോകാനൊക്കെ സാധിക്കും. ഏതായാലും നമ്മൾ ഈ ഉദ്ഘാടന സെഷൻ നീട്ടിക്കൊണ്ടുപോകുന്നതിൽ അർത്ഥമില്ല. ഒരുപാട് ആളുകൾ ഇപ്പോൾ പ്രതീക്ഷിച്ചിട്ടും നല്ല നിറഞ്ഞു നിൽക്കുന്ന ഒരു സദസ്സാണ്. നിങ്ങളെല്ലാവരും വന്നിരിക്കുന്നത് ഏഹ് ഇവിടെ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ കേൾക്കുവാനും അതുപോലെ തന്നെ നമ്മുടെ ഈ പ-
ബ്ലോക്ക് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരസമിതി അധ്യക്ഷൻ വി ശിവശങ്കരൻ അധ്യക്ഷനായിരുന്നു. Block medical officer doctor Ummer Palliyali, doctor Sithara, medical officer Muhammad Ali, health supervisor Shahul Hameed എന്നിവർ സംബന്ധിച്ചു. വാരാചരണത്തോടനുബന്ധിച്ച് നടന്ന കണ്ണു പരിശോധന ക്യാമ്പിന് മഞ്ചേരി ജനറൽ ആശുപത്രി സഞ്ചരിക്കുന്ന നേത്ര വിഭാഗത്തിലെ ആരോഗ്യ പ്രവർത്തകർ, വണ്ടൂർ താലൂക്ക് ആശുപത്രിയിലെ ആരോഗ്യ പ്രവർത്തകർ, ആശാപ്രവർത്തകർ എന്നിവർ നേതൃത്വം നൽകി.
സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman.